പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ ഇടപെടൽ, പാകിസ്ഥാന്റെ പങ്ക് മറനീക്കി പുറത്തുവരുന്ന മണിക്കൂറുകളാണ്. തിരിച്ചറിഞ്ഞ ഭീകരിൽ രണ്ടുപേർ പാകിസ്ഥാൻ പൗരന്മാർ. അതിന്റെ മുഖ്യ സൂത്രധാരൻ സൈഫുല്ല കസൂരി, ലഷ്കർ തൊയ്ബയുടെ രണ്ടാമൻ. അങ്ങനെ പാകിസ്ഥാന്റെ തെളിവുകൾ, പാകിസ്ഥാന്റെ പങ്കുകൾ മറനീക്കി മറനീക്കി പുറത്തുവരുന്ന മണിക്കൂറുകൾ. തിരിച്ചടി എങ്ങനെയുണ്ടാകുമെന്ന് കേന്ദ്രം ആലോചിക്കുന്ന മണിക്കൂറുകൾ. 6 മണിക്ക് ക്യാബിനറ്റ് യോഗം ചേരുന്നു. സൈനിക തലത്തിലാണെങ്കിലും നയതന്ത്ര തലത്തിലാണെങ്കിലും പാകിസ്ഥാൻ ഇനി നേരിടാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന് കാത്തിരിക്കുന്ന മണിക്കൂറുകളോടാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പോൾ News ഡെസ്കിൽ നിന്ന് ബി ദിലീപ് കുമാർ കൂടി നമ്മോടൊപ്പം ചേരുന്നു. ബി ദിലീപ് കുമാർ, ഈ ലോകരാജ്യങ്ങളെല്ലാം സംഭവത്തെ അപലപിച്ച് അനുശോചിച്ച് ഇന്ത്യക്ക് ഇത്തരത്തിൽ മറുപടി നൽകുന്ന ഘട്ടത്തിൽ മണിക്കൂറുകൾ വൈകിയാണ് പാകിസ്ഥാനിൽ നിന്നൊരു അനുശോചനം ഉണ്ടാകുന്നത്. ഒരു അനുശോചനം എന്നതിനപ്പുറത്തേക്ക് അതൊരു പ്രതിരോധമാണ്, ഞങ്ങളിതിലില്ല എന്ന് പ്രസ്താവിക്കാനുള്ള അങ്ങേയറ്റത്തെ ഒരു കൗശലമായി തന്നെ നമുക്കതിനെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ പറയുന്നത് പോലെ പാകിസ്ഥാന് പങ്കില്ലെന്ന് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അടക്കം പറയുമ്പോഴും ആ പങ്കില്ലായ്മയെ അത്ര സുതാര്യമായി നമുക്ക് കാണാനാകുമോ? പ്രത്യേകിച്ച് ഈ കസൂരിയുടെ പങ്ക്, പ്രത്യേകിച്ച് ലഷ്കർ ഇ തോയ്ബയുടെ രണ്ടാമനാണ് കസൂരി. ഈ സൈനിക തലത്തിൽ അത് പാകിസ്ഥാൻ സൈനികർക്കടക്കം ക്ലാസ് എടുക്കുന്ന, ജിഹാദി ക്ലാസുകൾ എടുത്തുകൊണ്ട് പാക് പൗരന്മാരെ ഭീകരവാദത്തിലേക്ക് ഇറക്കാൻ തുനിയുന്ന ഒരു സംഘടനയുടെ പ്രധാനി എന്ന നിലയിൽ പാകിസ്ഥാന്റെ ഈ വാദങ്ങൾ എത്രത്തോളം ദുർബലമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
സുഹൈൽ, പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ അതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് തെളിയിക്കുന്ന കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭീകരാക്രമണം ബൈസരൺ താഴ്വരയിൽ നടക്കുമ്പോൾ തന്നെ മുസഫറാബാദിലും കറാച്ചിയിലുമുള്ള ആസൂത്രകരുടെ കേന്ദ്രങ്ങളിലിരുന്ന് അവർ ഇതേക്കുറിച്ച് വിലയിരുത്തുകയും അവർ ഇതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നു, വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. സൈഫുള്ള കസൂരി അല്ലെങ്കിൽ സൈഫുള്ള ഖാലിദ് എന്നറിയപ്പെടുന്നയാളാണ് ലഷ്കർ ഇ തൈബയുടെ ഡെപ്യൂട്ടി കമാൻഡന്റാണ് ഈ സൈഫുള്ള കസൂരി. അയാളുടെ നേതൃത്വത്തിലാണ് ഇതിൻ്റെ മുഖ്യ ആസൂത്രണം നടന്നത്. ഇതിൽ രണ്ട് പാക് പൗരന്മാർക്ക് തന്നെ നേരിട്ട് പങ്കുണ്ട് എന്ന കാര്യവും ദൃക്സാക്ഷികളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് അന്വേഷണ സംഘം ആ നിലയിലാണൊരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പഷ്തൂൺ ഭാഷയാണ് ഈ രണ്ടുപേർ സംസാരിക്കുന്നത്. രണ്ടുപേർ കശ്മീർ സ്വദേശികളാണ് എന്ന കാര്യവും ഇതിനകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ ഈ പഹൽഗാമിനും സമീപ പ്രദേശങ്ങളിൽ നിന്നുമുള്ള മറ്റേതെങ്കിലും പ്രാദേശികമായ സഹായം ഈ ഭീകരർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. നേരത്തെയുള്ള ഈ ഭീകരരുടെയും അതോടൊപ്പം തന്നെ ആ സ്ഥലത്തുള്ള ഈ സംശയാസ്പദമായ ചില ആളുകളുടെയും ഒക്കെ ഫോൺ കോളുകൾ ഇപ്പോഴും പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ. നേരത്തെ ചെയ്ത ഫോൺ കോളുകൾ ഇന്റർസെപ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട് രഹസ്യാന്വേഷണ ഏജൻസികൾ. നിയന്ത്രണ രേഖയ്ക്ക് സമീപം നേരത്തെ തന്നെ ഈ ഭീകരർ തമ്പടിച്ചിട്ടുണ്ട്. 42ഓളം ക്യാമ്പുകൾ നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാക് അധീന കശ്മീരിലുണ്ട് എന്ന കാര്യം നേരത്തെ തന്നെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരുന്നതാണ്. കശ്മീർ താഴ്വരയിൽ തന്നെ ഇതിലേതാണ്ട് 70ഓളം പേരുണ്ട്. ജമ്മു രജൗറി, പൂഞ്ച് മേഖലകളിലായി ഏതാണ്ട് 60ഓളം ഭീകരരുണ്ട് എന്ന കാര്യവും രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകളൊക്കെ നടന്നു വരികയായിരുന്നു ഈ ഭീകരരെ കണ്ടെത്തുന്നതിന് വേണ്ടി. ഏതായാലും ആ ഭീകരർക്ക് മുന്നിൽ ഇന്ത്യ മുട്ടുമടക്കില്ല എന്ന കാര്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി എന്തായിരിക്കും കേന്ദ്ര സർക്കാരിൻ്റെ നീക്കം എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നിരവധി കാര്യങ്ങളാണ് ഇന്ന് രാവിലെ മുതൽ ഡൽഹിയിൽ നടന്ന തിരക്കിട്ട ചർച്ചകളിലൊക്കെ പ്രധാനമായും അവർ ആലോചിച്ചത്. അതിൽ നയതന്ത്ര തലത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുക, പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിക്കുക, സൈനിക നീക്കത്തിലൂടെ തിരിച്ചടി നൽകുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൻ്റെ വരും വരായികകളെക്കുറിച്ചെല്ലാം വിശദമായ ചർച്ച രാവിലത്തെ യോഗത്തിലുണ്ടായി. വൈകിട്ട് 6 മണിക്ക് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സുരക്ഷാ കാര്യങ്ങൾക്കുള്ള കേന്ദ്രമന്ത്രിസഭാ സമിതി, ആ സമിതിയുടെ യോഗത്തിലായിരിക്കും നിർണായകമായ തീരുമാനം കൈക്കൊള്ളാൻ പോവുക. അത് എന്ത് തീരുമാനമായിരിക്കുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഈ യോഗത്തിൽ കേന്ദ്രമന്ത്രിമാരെല്ലാം പങ്കെടുക്കുന്നതല്ല, സുരക്ഷാ കാര്യങ്ങൾക്കുള്ള കേന്ദ്രമന്ത്രിസഭാ സമിതിയാണ്. ആ സമിതിയിൽ അംഗങ്ങളായവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമാണ്.
ശരി,
അവർ ഈ യോഗത്തിൽ കൈക്കൊള്ളാൻ പോകുന്ന തീരുമാനത്തെയാണ് രാജ്യവും ലോകവും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. സുഹൈൽ.
സുരക്ഷാ കാര്യങ്ങൾക്കുള്ള ക്യാബിനറ്റ് യോഗത്തിൽ തിരിച്ചടിയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും, ഏത് തരത്തിലായിരിക്കും, എത്ര ആഴത്തിലായിരിക്കും അടക്കമുള്ള കാര്യങ്ങൾ വ്യക്തത വരും. തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ചെയ്ത ക്രൂരകൃത്യത്തിന്, ചെയ്ത ഭീകരാക്രമണത്തിന് തിരിച്ചടിക്കാൻ ഇന്ത്യക്ക് അർഹതയുണ്ടെന്ന് ലോകരാജ്യങ്ങളടക്കം പറഞ്ഞ പശ്ചാത്തലത്തിൽ തിരിച്ചടി കാര്യത്തിൽ സംശയമില്ല.